ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ആറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ബ്രഹ്മചര്യാശ്രമം സ്വീകരിച്ചതിന് ശേഷം ഗൃഹസ്ഥാശ്രമത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ബ്രഹ്മചര്യത്തെ ഉപേക്ഷിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ തത്വവും അനുഷ്ഠാനവും എന്ന് വിവരിക്കുന്നതിന്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പുറമേ നിന്ന് ആദ്യമായി വരുന്ന ഒരു സന്ദർശകന് ഗുരു അലസമായിരിക്കുന്നതായോ കാര്യമായൊന്നും തന്നെ ചെയ്യാനില്ലാത്തതുകൊണ്ട് വെറുതെ വിശ്രമിക്കുന്നതായോ തെറ്റിദ്ധാരണയുണ്ടാകാം. എന്നാൽ അയാൾ അല്പനേരം ആശ്രമത്തിൽ താമസിക്കുന്ന പക്ഷം ആ അഭിപ്രായം തനിയെ മാറിപ്പോകും. കിഴക്ക് വെള്ളകീറുന്നതിന് മുമ്പ് തന്നെ ഗുരു പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് പീഠത്തിൽ ധ്യാനനിരതനായിരിക്കുന്നത് കാണാം. ഏതെങ്കിലും ഒരുത്തമ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ബ്രഹ്മചാരി ശ്രുതിമധുരമായി പാരായണം നടത്തുന്നുണ്ടാവും. തിരി പകുതി താഴ്ത്തി വച്ചിരിക്കുന്ന വിളക്കും തന്റെ സന്തത സഹചാരിയായ വടിയും പാദുകങ്ങളും ആ ചെറിയ കുടിലിന്റെ തിണ്ണയിൽ ഈ പ്രഭാത ദൃശ്യത്തിന്റെ ഒരു വിനീതമായ അവയവമായി സന്ദർശകരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയില്ല. സന്ദർശകരായ യുവാക്കന്മാരോടും വൃദ്ധന്മാരോടും കുട്ടികളോടും ഗുരു കാരുണ്യപൂർവം കുശലം അന്വേഷിക്കുമ്പോൾ ആ വാക്കുകളുടെ മുഴുവൻ പൊരുളിലേക്കും ഇറങ്ങിച്ചെല്ലുവാൻ പലരെയും ജീവിതജ്വരത്താൽ വിട്ടുമാറാതിരിക്കുന്ന ഉദ്യോഗം അനുവദിച്ചിരുന്നില്ലെന്നുള്ളത് വാസ്തവം തന്നെ. ഉച്ചയ്ക്കുള്ള ആഹാരം കഴിഞ്ഞാൽ ഗുരു കുറേ സമയം മുറി അടച്ചിരിക്കുകയോ മാവിൻ ചുവട്ടിലുള്ള തണലിൽ വിശ്രമിക്കുകയോ പതിവായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ അധികം രാത്രിയാകുന്നതിന് മുമ്പ് തന്നെ ഗുരു കിടക്കയിൽ പോയി ശയിക്കും. കണ്ണടച്ച് കിടക്കുന്നത് കണ്ടാൽ ഉറങ്ങുകയാണെന്ന് തോന്നും. ആ സമയത്ത് ആരെങ്കിലും പ്രാർത്ഥനകളോ കവിതകളോ ഗ്രന്ഥങ്ങളോ വായിക്കുന്നുണ്ടാവും. വായനക്കാരിൽ നിന്ന് ഒരു ചെറിയ പിഴയുണ്ടായാൽ മതി, അപ്പോൾ തന്നെ ഗുരു അത് തിരുത്തുന്നതാണ്. വ്യാകരണവും ഉച്ചാരണവും അവിടുന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാഴ്ചയിൽ അലസമായി കിടക്കുന്നതായി തോന്നിയാലും കാവ്യാസ്വാദനത്തിൽ അവിടുത്തെ മനസ്സ് ആ അവസരങ്ങളിൽ പൂർണ്ണമായും ഉണർന്നിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.